ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി കൊഴുക്കട്ടയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, ഒരു ഏത്തപ്പഴവും എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത്തപ്പഴം വെച്ചാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ള ചേരുവകൾ നമുക്കിനി ചെയ്യുമ്പോൾ കാണിക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാമേ. നമ്മൾ നെയ്യ് ഒഴിച്ചേ ഇതിലോട്ട് വേണ്ട ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുതായിട്ട് ഞുറുക്കിയതാണേ, അതൊന്ന് വഴറ്റുവാണേ നെയ്ക്കകത്തോട്ട്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കണം, എടുത്താൽ നല്ലത്. അപ്പം നമുക്ക് പെട്ടെന്നൊന്നുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് തന്നെയല്ല, പഴുത്ത പഴമാണ് നല്ലത് ഇതിന്. അപ്പോൾ ഞാൻ ഒരു പഴമേ എടുത്തിട്ടുള്ളേ, ഒരു ഏത്തപ്പഴം എടുത്തേക്കുന്നത്. ഒത്തിരി നാളായി നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ കുക്കിംഗ് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ നമുക്ക് വേണ്ടി ഇത് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ ആക്കിയേക്കാമെന്ന് വെച്ചുകൊണ്ടാണ് ഇത് എടുത്തേക്കുന്നത്. ശർക്കര ഇത് പാനിയാക്കിയിട്ടുണ്ട്. അതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞതാണ് ഇത്. അത് ഞാൻ ഇതിലോട്ട് ഒഴിക്കുവാണേ. ഒന്ന് തിളക്കട്ടെ. ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ഇപ്പം വേകാത്ത പിന്നെ ഏത്തയ്ക്കാന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ വെന്ത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഏത്തയ്ക്കാന്നുണ്ടെങ്കിൽ വേവിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ വളരെ ടേസ്റ്റാണ് ഈ രീതിയിൽ നമുക്ക് ഈ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് റവ ഇടാമേ. ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ട് വേകും. ഈ ചൂട് തിളച്ച വെള്ളം തിളച്ചതാണല്ലോ ഇത്, നല്ല ചൂടുള്ളത് കൊണ്ട് നമുക്കിതിലോട്ട് ഒരു ശകലം ഉപ്പിൻ്റെ ചേർക്കാവും. നമ്മൾ മധുരം ചേർക്കുന്നതാന്ന് പറഞ്ഞാലും കുറച്ച് ഉപ്പ് ചേർക്കുമല്ലോ കൊഴുക്കട്ടയ്ക്കാന്ന് പറഞ്ഞാൽ. എല്ലാത്തിനും നമ്മൾ ഉപ്പ് ചേർക്കത്തില്ല മധുരം ചേർത്താൽ, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള ചേരുവ ചേർക്കാമേ. ഇച്ചിരി ജീരകവും പിന്നെ ചേർക്കാൻ പോവാണേ. ജീരകവും ഏലക്ക പൊടിച്ചതും കൂടാണേ ഇത്. ഇനി നമ്മൾ കുറച്ച് തേങ്ങ ചേർക്കുന്നേ. ഇനി ഇതിലോട്ട് കശുവണ്ടിപ്പരിപ്പാണേ, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ചേർക്കുന്നത്.
ഇതിനെ കുറച്ച് ആറിയതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളേ. കുറച്ച് ആറട്ടെ ഇത്. ഇതുപോലെ നമുക്ക് ഓരോന്ന് ആയിട്ട് ഉരുട്ടി ഉരുട്ടിയെ നമുക്ക് ആവിയിൽ വെച്ചൊന്ന് വേവിക്കാമേ. കാരണമുണ്ട്, നമ്മളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതാക്കിയത് എടുത്തതേ ഉള്ളല്ലോ. അത് ശരിക്കും നമ്മൾ വേഗത്തില്ല. എന്തായാലും റവയ്ക്ക് കുറച്ച് വേവുള്ളതല്ലയോ. അപ്പോൾ നമ്മളിതുപോലെ ഓരോന്നായിട്ട് ഉരുട്ടി ഉരുട്ടിയെടുത്ത് നമുക്ക് ആവി വെച്ച് പുഴുങ്ങാം. എല്ലാം ബോളാക്കിയേ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാര്യം നമുക്ക് ഇത്രയും ആവശ്യമുള്ളൂ ഇവിടെ. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇത് ചെയ്തുള്ളൂ. ഇതൊന്നും നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കേ. പിന്നെ നമുക്കിതാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ അരിപ്പൊടിക്കകത്തും ചെയ്യാം. ഞാൻ പിന്നെ പെട്ടെന്നാണെങ്കിൽ ഇങ്ങ് ചെയ്തെന്നുള്ളത്. അരിപ്പൊടിയിലാകുമ്പോൾ നമുക്ക് തിളച്ച വെള്ളത്തിലൊക്കെ കുഴക്കേണ്ടി വരും. അപ്പം കുഴച്ചെടുത്താൽ മതി, നല്ലതാണ്. പക്ഷേ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി ഇതൊന്ന് ആവി വെച്ച് വേവിക്കാം. വേണ്ട, ആവിയിൽ വേവിക്കാൻ പോണേ. ഇപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. പിന്നെ ഒരുപാട് താമസമൊന്നും വേണ്ടി വരത്തില്ല. നമുക്കിത് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാം. ഇത് നല്ലൊരു ഒരു 5 മിനിറ്റ് ഒന്നും ആവി വന്നാൽ മതി. നമ്മളൊന്ന് വേവിച്ചതാണല്ലോ നമ്മൾ പിന്നെ റവയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ചൂട് ഇതിനകത്ത് തന്നെ കിടന്ന് പിന്നെ വെന്തിട്ടുണ്ട് കുറേ. ഇനി കുറച്ചൊരു ആവിയോടെ വന്നാൽ മതി, എപ്പം റെഡിയാകുവേ. ഇതെല്ലാം റെഡിയായേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് പുറത്തെടുക്കുവാണേ. അടിപൊളി കൊഴുക്കട്ടയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് അരിപ്പൊടിക്കകത്തും ചെയ്യാം, റവയ്ക്കകത്തും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ്, ഒരു വെറൈറ്റിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കുഞ്ഞുങ്ങൾക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഇത് നമ്മൾ ഇത് അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.